ഗതാഗത കുരുക്കിനിടയിൽ ഹോൺ മുഴക്കിയെത്തി കാറിലുരസിയ ബസ്സിനെതിരെ പ്രതികരിച്ച് കാർ യാത്രക്കാരൻ. ചെറുവാഹനങ്ങളെ ഹോൺ മുഴക്കി ഭയപ്പെടുത്തിയാണ് കോഴിക്കോട് ബസിന്റെ ഓട്ടം. കൊളപ്പ സ്വദേശി ബിജിലേഷാണ് സ്വകാര്യ ബസിന്റെ മരണപ്പാച്ചിൽ ചോദ്യം ചെയ്തത്.
കണ്ണൂർ താണയിൽ ഞായറാഴ്ച നടന്ന ഈ അപകടത്തിൽ കണ്ണോത്തുഞ്ചാൽ സ്വദേശി ദേവനന്ദ് ബസ്സിനടിയിൽപ്പെട്ടാണ് മരിച്ചത്. ഇതിന്റെ എതിർവശത്ത് ഒരു സ്വകാര്യ ബസ് നടത്തിയ മരണപ്പാച്ചിൽ കാർ യാത്രക്കാരൻ ചോദ്യം ചെയ്തു. ഹോൺ മുഴക്കി ഭയപ്പെടുത്തി എത്തിയ സ്വകാര്യ ബസ് കൊളപ്പ സ്വദേശി ബിജിലേഷിന്റെ കാറിൽ ഉരസിയപ്പോഴാണ് പ്രതിഷേധം ഉയർന്നത്.
തോന്നിയ പോലെ അങ്ങ് പാഞ്ഞു കയറില്ല. എന്താ ഇത്? നിങ്ങളെ വീട്ടു വാങ്ങിയാ?
എന്തിനാ നിങ്ങൾ നമ്മളെ ബാക്കിൽ തന്നെ
നിങ്ങൾ അന്ന് ഏടി പോണത് നോക്കേ.
ആന്നില്ല, നിങ്ങൾ നമ്മുടെ ബാക്കിലേ വരുന്നില്ലേ?
ഇത് നിങ്ങൾ ആരും പ്രതികരിക്കാത്തതുകൊണ്ടാ നാട്ടുകാര് ബസ്സാരെ കളി.
നമ്മുടെ ബാക്കിലേ വരുന്നില്ലേ?
ഇന്നലല്ലേ ഇവിടുന്ന് ഒരാൾ മരിച്ചത്?
വെറുതെ ഇങ്ങനെ ഇതാക്കുന്ന എന്തിനാ?
ആര് പ്രതികരിക്കാനില്ലാത്തോണ്ടാ ഇന്നലല്ലേ ഇവിടെ ഒരാൾ മരിച്ചത്?
എല്ലാവർക്കും തിരക്ക് തന്നെയാണ്.
ദിവസം ദിവസം ബസ്സാരെ കൊണ്ടുള്ള ബുദ്ധിമുട്ടല്ല ഇത്. നമുക്കെന്ന് പോകുന്നു വേണ്ടേ? നിങ്ങൾ ഇഷ്ടപ്രകാരം പോകാനല്ല, നിയമമുണ്ട് ഇവിടെ. എല്ലാവർക്കും ബാധകമാണ് നിയമം. നിങ്ങൾ ഇതിനെ തീരുമാനാക്കി, ബാക്കിയുള്ള കാര്യത്തിൽ തീരുമാനാക്കി പോയാൽ മതി. ഞാൻ എടുക്കൂല, എടുക്കൂല, എടുക്കൂല. ബാക്കി ഇവിടെ ആര് ബ്ലോക്ക് ആയാലും വയ്ക്കില്ല. പോലീസുകാർ വന്ന് ഇതിനൊരു തീരുമാനാക്കി, ഇന്നത്തോടെ തീരുമാനാക്കിയാൽ ഞാൻ എടുക്കൂല. നമ്മൾ സ്ഥിരം പോകുന്നതാ, സ്ഥിരം അനുഭവിക്കുന്നതിന്.
സ്വകാര്യ ബസ്സുകൾ അമിത വേഗതയിൽ അപകടം ഉണ്ടാക്കുന്നത് പതിവാണെന്നാണ് യാത്രക്കാരുടെ പരാതി. സ്പീഡ് ഗവർണർ അഴിച്ചുമാറ്റിയും ഗതാഗത നിയമങ്ങൾ ലംഘിച്ചും മരണപ്പാച്ചിൽ നടത്തുന്ന ബസ്സുകൾക്കെതിരെ നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. റണ്ണിംഗ് ടൈമിന്റെ അശാസ്ത്രീയതയാണ് സ്വകാര്യ ബസ് ജീവനക്കാർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. 2ഉം 3ഉം മിനിറ്റ് വ്യത്യാസത്തിൽ കോഴിക്കോട് റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾ ചീറിപ്പായുകയാണ്. ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ബസ് ജീവനക്കാർക്ക്. പക്ഷേ അതിന്റെ ഇരയാകുന്നത് നിരത്തിലെ മറ്റ് സാധാരണ യാത്രക്കാരും. News bureau, Kannur.